ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു രുചികരമായ ഒരു ക്യാരറ്റ് ലഡു ഉണ്ടാക്കിയാലോ? ഇവിടെ എല്ലാവർക്കും ഈ ഓറഞ്ച് കളറിലുള്ള ലഡു ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഓറഞ്ച് കളറിലെ കടയിലെ ലഡു വാങ്ങിക്കുമ്പോൾ അതിനെന്തെല്ലാം പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ ഒരു ഓറഞ്ച് ലഡു, അത് രുചികരമായ ലഡു ഉണ്ടാക്കാം എന്നാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമുക്കൊരു ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സ്നാക്സായിട്ട് കൊടുക്കുമ്പോഴോ ഒക്കെ നമുക്ക് ഈ ക്യാരറ്റ് ലഡു ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്തൊക്കെ എടുത്തിരിക്കുന്നത് നോക്കാം. വളരെ ടേസ്റ്റി ആൻഡ് എമ്മി ക്യാരറ്റ് ലഡുവാണ്. ഇവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. അത് നിങ്ങൾക്കൂടൊന്ന് പങ്കുവയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഒരു പത്ത് മിനിറ്റ് മതി. നമുക്ക് ഗസ്റ്റ് വരികയാണെങ്കിലോ അപ്പോൾ ഒരു സ്നാക്സ് എടുക്കുകയാണെങ്കിലോ, ഇപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ അവധിയല്ലേ, അപ്പോൾ അവർക്ക് കൊടുക്കാനോ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആകുന്ന സാധനങ്ങളേ ഉള്ളൂ എല്ലാത്തിനകത്തും. അപ്പോൾ നമുക്ക് എന്തൊക്കെ എടുക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ അളവുകളെല്ലാം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ നട്ട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കതിൽ പിന്നെ റേസിൻസ് അഥവാ ഉണക്കമുന്തിരിങ്ങ എടുക്കാം, വേണം, അത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്. ഞാൻ നട്ട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അടുത്തത് അടുത്തത് തേങ്ങയാണ്. ഗ്രേറ്റ് ചെയ്ത് തേങ്ങ ഞാൻ മിക്സിക്കകത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത്, അപ്പം നമുക്ക് യൂണിഫോംലി ഇത് നല്ല നൈസായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് ഇതും ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർക്കാം. തേങ്ങയോട് ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇത് ഞാൻ പഞ്ചസാര അളവിൽ വളരെ കുറച്ചാണ് എടുക്കുന്നത് എടുത്തത്. ഈ പഞ്ചസാര പൊടിച്ച് അതിനകത്ത് ഞാൻ ഇതുകൂടെ പൊടിച്ച് ചേർത്തിട്ടുണ്ടെന്ന് അറിയോ, നമ്മുടെ എന്താ പറയുന്നതിന് ഏലക്ക, അതാണ് ഈ കറുത്ത കളറിൽ കാണുന്നത്. ഏലക്കയും കൂടെ പൊടിച്ച് ചേർത്ത്. അപ്പോൾ ഏലക്ക തന്നെ പൊടിക്കുമ്പോൾ അങ്ങനെ അങ്ങ് പൊടിയാവത്തില്ല. അപ്പം സമയം നമ്മൾ ഈ പഞ്ചസാരയുടെ പഞ്ചസാര ഞാൻ പൊടിച്ചെടുക്കുവാണേ, പൊടിച്ചെടുത്തതാണ്. അപ്പം നല്ലതുപോലെ അങ്ങ് മിക്സാവും. പഞ്ചസാരയുടെ കൂടെ നമ്മൾ ഏലക്കയും കൂടെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് നല്ലപോലെ അതിനകത്ത് പിടിക്കുകയും ചെയ്യും. ഏലക്ക നമുക്ക് പൊടിഞ്ഞു വരും. പിന്നെ അതിനെ ഞാൻ തോല എടുത്തിട്ടില്ലായിരുന്നു, അതാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. തോല എടുത്തിട്ട് പൊടിച്ചാലും മതി. അപ്പോൾ ഈ പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഞ്ചസാര അളവ് കൂടുകയും കുറയ്ക്കുകയും ചെയ്യും. ഞാൻ താരതമ്യേന ഇത് മധുരം കുറച്ചാണ് എടുത്തേക്കുന്നത്. ഞാനൊരു മൂന്നാല് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ആറോ പത്തോ ഒക്കെ എടുക്കാം. മധുരം കഴിക്കുന്നവരും ഡയബറ്റിക്കൊന്നും ഇല്ലാത്തവർക്കൊക്കെ ഇഷ്ടംപോലെ കഴിക്കാം, കൊടുക്കാം. അതുപോലെ തേങ്ങയുടെ അളവും നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ അതിനുവേണ്ടി ഞാൻ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്, നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്പൂൺ നമുക്ക് പ്രിപ്പയർ ചെയ്തതനുസരിച്ച് നമുക്ക് ഒഴിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പാല്. ഞാൻ അരക്കപ്പ് പാലെടുത്തിട്ട് കാച്ചി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ പച്ച പാലെടുത്ത് കഴിഞ്ഞുണ്ടല്ലോ നമുക്കത് ചിലപ്പോൾ അത് പിരിഞ്ഞു പോയാലോ അറിയത്തില്ലല്ലോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പാലല്ലേ, നമ്മൾ കാച്ചിട്ട് ഒഴിക്കുവാണെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ പാൽപ്പൊടിക്ക് പകരം സോറി ഈ പാലിന് പകരം നമുക്ക് പാൽപ്പൊടി യൂസ് ചെയ്യാം. അത് ഓരോരുത്തരുടെ തികച്ച് വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഞാൻ പാല സാധാരണ യൂസ് ചെയ്യും. പാൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ക്യാരറ്റ് ഒന്നുകൂടെ ഒന്ന് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ക്യാരറ്റ് ലഡു ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ പാൻ അടുപ്പയിൽ വെച്ചു. ഒരു ഒന്നര സ്പൂണ് നെയ്യ് എടുത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കെന്തോ ചെയ്യണമെന്നറിയോ, ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റ് ഇതിനോട് ആഡ് ചെയ്യണം. ഇത് നമുക്ക് നന്നായിട്ട് പരട്ടിയെടുക്കാം. സാധാരണ നമ്മൾ ഈ കളർ, ഈ ഓറഞ്ച് കളറിലെ ലഡു കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിക്കുന്ന നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷകരമായ കളറാണ് അവർ ആഡ് ചെയ്യുന്നത്. ആ കളറും ആഡ് ചെയ്തതാണ് ബേക്കറി കൂടുതലും കിട്ടുന്നത്. അപ്പോൾ എത്രയോ നല്ലതായത് നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റും. നമുക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ശ്രമിച്ചാൽ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റ് ലഡു ഉണ്ടാക്കി കൊടുക്കാം. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. അപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ നെയ്ക്കകത്തൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ തേങ്ങ മിശ്രിതം ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. അത് ജസ്റ്റ് ഒന്ന് നമുക്ക് എല്ലായിടും സ്പ്രെഡ് തര സ്പ്രെഡ് ചെയ്യത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് സ്പ്രെഡായിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ അല്ലേ? അപ്പോൾ ഇതിന് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഇനി ഒന്ന് ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞതിനകത്ത് പാല് അല്ലെങ്കിൽ പാൽപ്പൊടി, നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളത് അത് പാലാണ് ഞാൻ ഓപ്ഷൻ ചെയ്യുന്നത്. വെച്ചാൽ ഈ നമ്മുടെ കാരറ്റൊന്ന് വെന്ത് നല്ല മൃദുവായിട്ടിരിക്കാനൊക്കെ പാലാണ് ആവശ്യത്തിനുള്ള. ഞാൻ ഒരു അര കപ്പ് പാല് തന്നെ ആഡ് ചെയ്ത് ഇത് നമുക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ഒരു മിനിറ്റ് കഴിയുമ്പം തന്നെ ഇത് തിളച്ച് വന്നല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഈ പഞ്ചസാര മിശ്രിതം പൊടിച്ചത് ഏലക്കയും കൂടെ ചേർത്ത് ചേർത്ത് തുള്ളയിടാന്ന് വെച്ചാൽ നമ്മളിപ്പോഴേ ഇട്ടില്ല, ഇത് നല്ലതുപോലെ അലിഞ്ഞ് പാനിയായിട്ട് വരും. അപ്പോൾ ഇത് ഒന്ന് ഇളക്കി വറ്റിക്കണം, നല്ലതുപോലെ മധുരം പിടിക്കും കേട്ടോ. ഈ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾ വെള്ള കൽക്കണ്ടം വാങ്ങിച്ചും പൊടിക്കാം. ഇതൊക്കെ വളരെ ഹെൽത്തിയാണ്. എൻ്റെ തീർന്നു പോയതല്ല, ഞാൻ ഇവിടെ കൽക്കണ്ടമാണ് സാധനം യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനി ഇപ്പോൾ കണ്ടന്റെല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിത് ഇത് വറ്റിച്ചെടുക്കുകയോ ചെയ്യാം ചെയ്താൽ മതി. അത് വേണമെങ്കിൽ ഒന്ന് അടച്ചിടുകയോ, പാലെല്ലാം പാലും പഞ്ചസാരയും ഈ ഏലക്ക മിശ്രിതമൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് കുറുകി പറ്റിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി, അടച്ചിടുക കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വന്നു. അപ്പം നമ്മുടെ ഈ വെള്ളം വറ്റുന്നതിന് മുമ്പ് ജസ്റ്റ് ക്യാരറ്റ് ഒന്ന് ഞാൻ നോക്കി അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മുടെ ഈ ഒഴിച്ച പാലിൻ്റെ അംശവും പഞ്ചസാരയൊക്കെ ഒന്ന് കുറുകി വറ്റണം. അതിന് ഇച്ചിരി ഒന്ന് സ്പീഡിൽ ഇളക്കി അതങ്ങ് വറ്റിച്ചെടുത്തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഹൽവ ഏകദേശമൊക്കെ റെഡിയായി വരുന്നു. സോറി, ക്യാരറ്റ് ലഡു, ക്യാരറ്റ് ഹൽവയോട് ഉണ്ടാക്കും കേട്ടോ. ക്യാരറ്റ് ലഡു ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ നല്ല പ്യുവർ ഒരു ഓറഞ്ച് കളർ വരണമെങ്കിൽ നമുക്ക് തേങ്ങ വേണമെങ്കിൽ തേങ്ങ നമുക്ക് യൂസ് ചെയ്യാതിരിക്കാം. നമുക്ക് തേങ്ങ കൂടെ ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഗുണവുമാണ് തേങ്ങ. അപ്പം തേങ്ങയും പാലൂടെ ഒഴിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. ഞാൻ രണ്ടും വെച്ച് നോക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കളർ നല്ല ഓറഞ്ച് കളർ വേണമെങ്കിൽ ക്യാരറ്റ് മാത്രം പഞ്ചസാരയും കൂടെ ചേർത്ത് ഉപയോഗിക്കാം. മിൽക്ക് പൗഡർ യൂസ് ചെയ്യാം, പാല് മാത്രം യൂസ് ചെയ്യാം. പക്ഷെ തേങ്ങയും കൂടെ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എമ്മി എമ്മി ആയിട്ടിരിക്കും. ഓക്കെ, നല്ലതുപോലെ ഒന്ന് ഇളക്കി വറ്റിച്ചെടുക്കാം. എന്നിട്ട് ചൂടാറിയിട്ട് നമുക്ക് ഉരുളകളാക്കി. ഇത്രയേ ഉള്ളൂ ജോലി, പെട്ടെന്ന് തീർന്നില്ലേ? നമ്മൾ കടയിൽ നിന്ന് വെറുതെ നമ്മൾ പൈസയും കൊടുത്തിട്ട് രോഗങ്ങൾ വാങ്ങിച്ചു വെക്കുന്നത് എന്തിനാ അല്ലേ? നമുക്കിതുപോലുള്ള പലഹാരങ്ങളൊക്കെ സുഖമായിട്ട് വീട്ടിൽ ഉണ്ടാക്കാം. കുഞ്ഞു കുഞ്ഞുങ്ങളും കഴിച്ചോളും. പ്രത്യേകിച്ച് ക്യാരറ്റൊക്കെ വൈറ്റമിൻ എ ആണ്, വളരെ നല്ല ഒരു പോഷകമുള്ള വെജിറ്റബിളാണ് ക്യാരറ്റ്. അപ്പോൾ അത് ക്യാരറ്റ് കൂട്ടാ ഞാൻ വളരെ ഷുഗർ വളരെ കുറച്ചാണ്. സാധാരണ ഇതിലും കൂടുതൽ ഷുഗറൊക്കെ ആഡ് ചെയ്താൽ ഇച്ചിരി ടേസ്റ്റ് വരും. പക്ഷെ നമുക്ക് ആവശ്യത്തിനുള്ള മധുരം മതിയല്ലോ. ഇൻ കേസ് നമുക്ക് ഷുഗർ ആഡ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നമുക്ക് ഈ കൽക്കണ്ടം വാങ്ങിച്ച് പൊടിച്ച് വെച്ച് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ വെള്ളമായെല്ലാം പറ്റി. ഇനി നമുക്കൊന്ന് തണുക്കാൻ വെക്കാം. ഒന്ന് തണുത്തിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കി പിടിക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ക്യാരറ്റ് മിശ്രിതം ചൂടായി കുറഞ്ഞിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലോട്ട് എടുത്തു. ഡെക്കറേറ്റ് ചെയ്യാൻ നട്ട്സും എടുത്തു. പിന്നെ കയ്യിൽ നമ്മൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ചെറുതായിട്ട് ഒരു നെയ്മയും പരട്ടിയിട്ട് നമുക്ക് ചെറിയ ഉരുളകളായിട്ട് വെക്കാം. ഓക്കെ, നമ്മൾ ഞാൻ ജസ്റ്റ് ഒരു ഉരുള ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലാണ്. നിങ്ങൾ ജസ്റ്റ് വേണമെങ്കിൽ കാണിക്കാൻ ഞാൻ ഇതുപോലെ നല്ലതുപോലെ തണുത്തിട്ട് നല്ലതുപോലെ തണുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മൾ ലഡുവിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ പിടിക്കുന്നതായിരിക്കും നല്ലത്. ഒട്ടി പിടിക്കുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് പുരട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ റേസിൻസോ നട്ട്സോ എന്ത് വേണമെങ്കിലും വെക്കാം. ഞാനിവിടെ നട്ട്സാണ് വെക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മൂടി വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ കണ്ടോ ലഡുവായി. ഇതുപോലെ നമുക്കെല്ലാം ഉരുട്ടിയെടുക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ലഡു റെഡിയായി. എന്ത് ഭംഗിയല്ലേ കാണാൻ, കഴിക്കാനും അതേ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നമ്മൾ ഈ നട്ട്സിന് പകരം റേസിൻസ് വേണമെങ്കിൽ നമുക്കിവിടെ ആഡ് ചെയ്യാം. ഞാൻ നട്ട്സാണ് യൂസ് ചെയ്തത്. റേസിൻസ് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നെയ്ക്കകത്തൊന്ന് വറുത്തെടുക്കണേ. അപ്പം വളരെ എമ്മിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. നിമിഷങ്ങൾക്കകം പ്ലേറ്റ് കാലിയാവും. ഇത് വളരെ ഹെൽത്തിയാണ്. നമ്മൾ ഡയബറ്റിക് പേഷ്യൻസിന് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ കൽക്കണ്ടം കുറച്ച് യൂസ് ചെയ്താൽ മതി മധുരത്തിന് പകരം. പഞ്ചസാരയൊക്കെ ഞാൻ വളരെ കുറച്ചേ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ പഞ്ചസാര വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർക്കേണ്ടവർക്ക് ചേർക്കാം.
പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഈ ഡയബറ്റിക്കാർക്ക് പഞ്ചസാര ഇട്ടില്ലേലും കുഴപ്പമില്ല, ഈ ക്യാരറ്റിന് നല്ലൊരു മധുരമുണ്ട്. കുറച്ച് കൽക്കണ്ടമാണ് യൂസ് ചെയ്താൽ മതി, നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ക്യാരറ്റ് കഴിക്കാത്തവർക്കൊക്കെ ഇങ്ങനെ കഴിക്കാം. ബേക്കറി സാധനങ്ങൾ വാങ്ങിക്കുകയും വേണ്ട, മധുരമുള്ള വിഭവങ്ങൾ കഴിക്കാം. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ലഞ്ച് കഴിഞ്ഞിട്ട് ഈ ചൂടത്ത് ലഞ്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നല്ല ഒരു മധുരം സ്വീറ്റ് കഴിക്കുകയും ചെയ്യാം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.